അങ്ങനെ ഇന്ന് ഞങ്ങൾ ദേവൂസിനായിട്ട് വർക്കല ശിവഗിരിക്കൊന്ന് പോകാനായിട്ട് കോട്ടയം റെയിൽവേ സ്റ്റേഷൻ എത്തിയതാണ്. ട്രെയിനിൽ ദേവൂസ് ആദ്യമായിട്ട് കയറാൻ പോവുകയാണ്. അത് രാവിലെ ആറ് ഇരുപതിനുള്ള വഞ്ചിനാടിനാണ് കയറാനായിട്ട് ഞങ്ങൾ സ്റ്റേഷനിൽ വന്നിട്ടുള്ളത്. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവൻ ആദ്യമായിട്ടല്ല സ്റ്റേഷനെ കാണുന്നത്. അപ്പോൾ അതിന്റെയൊക്കെ ഓരോരോ പരിപാടികളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞൊക്കെ അവൻ നിൽക്കുകയാണ്. ഇതിപ്പം ശ്രീകുട്ടൻ അവിടെ ഇരിപ്പുണ്ട്, അതിനിടയ്ക്ക് ചേച്ചി ഇരിപ്പുണ്ട്, ശ്രീകാർത്തി ഇരിപ്പുണ്ട്. അതിന്റെ ഇടയ്ക്കൊന്ന് കയറി ഒന്ന് ഇരുന്ന് നോക്കി. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് ആദ്യമായിട്ട് ട്രെയിനിൽ കയറി പോകാനായിട്ട് വന്നൊരു കാഴ്ചയായിരുന്നു. ഇതാ വഞ്ചിനാട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വഞ്ചിനാട് എത്തുന്നത് ഇങ്ങനെ അവനെ ഒന്ന് കാണിച്ചു കൊടുത്ത്. വണ്ടിയിലൊക്കെ പോകുമ്പോൾ ട്രെയിൻ കണ്ടതല്ലാതെ ഇങ്ങനെ എത്ര അടുത്ത് ട്രെയിൻ ആദ്യമായിട്ട് കാണുവാണ്. അപ്പോൾ ആ ട്രെയിൻ കണ്ട ഒരു അമ്പരപ്പും ഒരാഹ്ലാദവും ഒക്കെ ആയിട്ട് അവനിങ്ങനെ എന്റെ കയ്യിലിരിപ്പുണ്ട്. വഞ്ചിനാട് ഇപ്പം നിർത്തും. വഞ്ചിനാട് നിർത്തി. ഇതാ ശ്രീകുട്ടന്റെ അല്ല സച്ചുവിന്റെ കൈ പിടിച്ചിട്ട് അവനവിടെ നിൽപ്പുണ്ട്. ഇനിയിപ്പം ഞങ്ങൾ വഞ്ചിനാട് കയറുന്ന സീനാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. ഞാനവനെ അങ്ങ് എടുത്തോണ്ട് വഞ്ചിനാട് കയറി എന്താ കയറാൻ പോവുകയാണ്. അങ്ങനെ ശ്രീദേവ് ആദ്യമായിട്ട് ട്രെയിനിൽ യാത്ര ചെയ്യാൻ പോവാണ്. വർക്കല ശിവഗിരിക്കാണ് പോകുന്നത്. ശ്രീദേവിന്റെ ആദ്യത്തെ ട്രെയിൻ യാത്ര. ആ ടാറ്റ കൊടുത്തേ, സച്ചു കുട്ടൻ ടാറ്റ കൊടുത്തേ. ആ.